പ്രിയമുള്ളവരും ബഹുമാന്യരുമായ മാതാപിതാക്കളും സഹോദരന്മാരുമായുള്ളവരെ, അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്ന് ഞാൻ പറയുന്നത് തിരുവെഴുത്തുകളിൽ നിന്ന് ചില വേദഭാഗങ്ങളാണ്. ഇപ്പോഴേതാണ്ട് കേരളത്തിൽ 40 ഡിഗ്രിക്കടുത്ത് ചൂട് വന്നപ്പോൾ നമുക്കത് സഹിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്നാൽ മലാഖി പ്രവചനത്തിൽ പറയുന്നു, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും എന്ന്. അപ്പോൾ എന്തായിരിക്കും?
ഇപ്പോൾ 37, 38, 40 ഡിഗ്രി ചൂട് നമുക്ക് അസഹനീയമായി തീർന്നിരിക്കുന്നു. നമ്മുടെ വീട്ടിൽ നമുക്കിരിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ നമുക്ക് പുറത്ത് അല്പം ആശ്വാസം ലഭിക്കുമെന്ന് കരുതി നാം പുറത്തേക്കിറങ്ങുമ്പോൾ ഏറ്റവും വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. അതാണ് ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്, വാണിങ് എന്ന് പറയും. അത് ദൈവം മനുഷ്യനോട് സംസാരിച്ചിരിക്കുന്ന കാര്യമാണ്. മനുഷ്യൻ ദൈവത്തെ അനുസരിക്കുകയും ഭയപ്പെടുകയും ചെയ്യണം എന്നാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. യേശു കർത്താവ് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെടണം. നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ നശിച്ചു പോകുമെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. ഇപ്പോൾ മാനസാന്തരപ്പെടാത്ത ഒരു മനുഷ്യൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്, പ്രിയമുള്ളവരെ, അവരുടെ ജീവിതത്തിൽ അവർക്ക് യാതൊരു സമാധാനവും ഉണ്ടായിരിക്കുകയില്ല. അവർക്ക് നല്ല ബന്ധങ്ങളുണ്ടായിരിക്കുകയില്ല. അവർക്ക് നല്ലൊരു ജീവിതം ഒരിക്കലും ലഭിക്കുകയില്ല. കാരണം അവർക്ക് മാനസാന്തരമില്ല. അവരിളകി മറിയുന്ന ഒരു സമുദ്രം പോലെയാണ് അവരുടെ ഹൃദയം. അതൊരിക്കലും ശാന്തമാകുന്നതല്ല. ഇളകി മറിയുന്ന സമുദ്രമെന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ഭീതിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ കരയിൽ ജീവിക്കുന്നവരെ ഭീതിപ്പെടുത്തുന്നതാണ്, ഭയപ്പെടുത്തുന്നതാണ്. ഒരു സ്വസ്ഥതയോ സമാധാനമോ ലഭിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. പഴയ നിയമത്തിൽ അതിനെപ്പറ്റി എഴുതിയിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 57-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, ദുഷ്ടന്മാരുടെ ഹൃദയമോ ഇളകിമറിയുന്ന സമുദ്രം പോലെയാണെന്നും അതടങ്ങിയിരിക്കുകയില്ല, അതിന് സ്വസ്ഥതയില്ല, സമാധാനമില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ മറ്റാർക്കും സമാധാനം കൊടുക്കുകയുമില്ല. അവരെവിടെ ചെന്നാലും അവിടെയൊന്നും സമാധാനം ഉണ്ടായിരിക്കുകയുമില്ല. അതാണ് യേശു കർത്താവ് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ അങ്ങനെ നിങ്ങൾ നശിച്ചു പോകും എന്ന്. ദുഷ്ടന്മാരുടെ ഹൃദയമെന്ന് പറയുന്നത് ചേറും ചെളിയും അത് അടിയിൽ നിന്ന് മുകളിലേക്ക് തള്ളിവിടുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ 57-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. നാം ഏറ്റവും അറയ്ക്കുന്ന ഒരു കാര്യമാണ് ചേറും ചെളിയും. അത് നമുക്കും മറ്റുള്ളവർക്കും ദോഷം ചെയ്യുന്നതാണ്. ഒന്നാമത്, നമ്മൾ നല്ല വസ്ത്രം ധരിച്ച് എവിടെയെങ്കിലും പോകുവാൻ, യാത്ര ചെയ്യുവാൻ ഒരുങ്ങുമ്പോൾ അല്പം ചെളി നമ്മളുടെ ശരീരത്തിൽ തെറിച്ചാൽ അത് നമ്മൾക്ക് എന്തായിരിക്കും നമ്മളുടെ അനുഭവം? പ്രിയമുള്ളവരെ, ഇപ്രകാരമാണ് മാനസാന്തരമില്ലാത്ത ഒരു മനുഷ്യൻ മറ്റുള്ളവർക്ക് നൽകുന്നത് എന്ന് തിരുവെഴുത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണം. അതാണ് യേശു കർത്താവ് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ നശിച്ചു പോകും എന്ന്.
എന്നാൽ സമുദ്രം നമുക്ക് അനുഗ്രഹം തരുന്നതുമാണ്. ഒരു മനുഷ്യന്റെ ഹൃദയത്തെ സമുദ്രത്തിനോട് ഉപമിച്ചിരിക്കുന്നു. ശാന്തവും സ്വസ്ഥവുമായി കിടക്കുന്ന ഒരു സമുദ്രം അത് ഏറ്റവും നല്ലതാണ്. അതാണ് മനുഷ്യന്റെ ഹൃദയത്തെ അതിനോട് ഉപമിക്കുന്നത്. നല്ല സമാധാനം നൽകുന്നവൻ, നല്ല സ്നേഹം നമ്മോടൊക്കെയും കാണിക്കുന്നവൻ, നമ്മുടെ വീഴ്ചകളിൽ നമ്മളെ എഴുന്നേൽപ്പിക്കുന്നവൻ, നമ്മളുടെ ദാരിദ്ര്യത്തിൽ നമ്മളെ നിറയ്ക്കുന്നവൻ, നമ്മളുടെ ഓരോ ജീവിതത്തിന്റെ ഓരോ അവസ്ഥയിലും നാം പരാജയപ്പെട്ടു പോകും എന്ന് നാം കാണുന്ന ഇടങ്ങളിലൊക്കെയും നമ്മളെ രക്ഷിക്കുന്നവൻ, അതാണ് യേശുക്രിസ്തു. അതിനാണ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരം തീർക്കുവാൻ, അവരുടെ പാപത്തിന് പരിഹാരകനാകുവാൻ താൻ ക്രൂശിക്കപ്പെട്ടു, ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയപ്പോൾ യേശു പറഞ്ഞത്, എന്നിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരും എന്നിൽ വിശ്വസിച്ച് മരിക്കുന്നവരും ഞാൻ രണ്ടാമത് വരുമ്പോൾ എന്നോട് കൂടെ അവരായിത്തീരുമെന്ന് തിരുവചനം പറയുന്നു. കാരണം മനുഷ്യന്റെ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടെ മനുഷ്യൻ നിന്ന് കാത്തു സൂക്ഷിക്കുന്ന അവന്റെ ഈ മനോഹരമായ ശരീരം മാത്രമാണ് ഇവിടെ നശിച്ചു പോകുന്നത്. എന്നാൽ ആത്മാവോ അത് ദൈവമാണ് മനുഷ്യനിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ആ ആത്മാവ് ദൈവത്തിന്റെ അടുത്തേക്ക് തന്നെ കടന്നു ചെല്ലും. ഒടുവിൽ ഒരു ന്യായവിധിയുണ്ട്. ഓരോ മനുഷ്യനും ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്നതിന് തക്കതായ പ്രതിഫലം ലഭിക്കുന്ന ഒരു ദിവസം. ആ ദിവസത്തിൽ നമ്മുടെ ആത്മാവും ദൈവത്തിന്റെ സന്നിധിയിൽ നേരോടെ ഉറച്ചു നിൽക്കണമെങ്കിൽ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു ക്രൂശിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന മനുഷ്യൻ രക്ഷിക്കപ്പെട്ടു എന്നും അവൻ യേശുവിന്റെ രണ്ടാമത്തെ വരവിൽ നിത്യതയിൽ അവസാനമില്ലാത്ത ജീവിതം കർത്താവിനോട് കൂടെ ആയിരിക്കുമെന്ന് തിരുവചനം വളരെ വ്യക്തമായി തന്നെ ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആകാശത്തിന്റെ താഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ യേശുക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല. അവൻ മരിച്ചാലും അവൻ ജീവിക്കും യേശുവിന്റെ രണ്ടാമത്തെ വരവിൽ. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടുവാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക എന്നുള്ളത്. നാം സമ്പാദിക്കുന്ന സമ്പാദ്യം ഒരിക്കൽ നാം ഇവിടെ ഉപേക്ഷിക്കും, നാം മറ്റൊരാൾക്ക് വേണ്ടി അത് നൽകും. എന്നാൽ ദൈവം അതെപ്രകാരം വിനിയോഗിക്കുന്നുവെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ആയതിനാൽ നമ്മുടെ ജീവകാലത്ത് നമുക്ക് ലഭിക്കുവാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക എന്നുള്ളത്. ആയതിനാൽ നിങ്ങളെ കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുകയാണ്, ദൈവത്തിൽ വിശ്വസിക്കാത്തവന് കടലിലെ തിരക്ക് സമമാണ്. അവന് ദൈവത്തിൽ നിന്ന് യാതൊരു അനുഗ്രഹവും ലഭിക്കുകയില്ല. കാരണം കടലിലെ തിര കരയിൽ വരുന്നു, പിന്നെയും മടങ്ങിപ്പോകുന്നു. ഇതുപോലെയാണ് ദൈവത്തിൽ വിശ്വസിക്കാത്ത മനുഷ്യന് ദൈവത്തിൽ നിന്ന് യാതൊരു അനുഗ്രഹവും ലഭിക്കുകയില്ല. അത് തൻ്റെ അടുത്തേക്ക് വരുന്നതല്ലാതെ തൻ്റെ ജീവിതത്തിൽ അത് തനിക്ക് അനുഭവിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ജീവകാലത്ത് നാം യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ദൈവം നമുക്കായി നൽകാൻ പോകുന്ന ആ വലിയ അനുഗ്രഹം, അതിലേറ്റവും വലുത് സമാധാനവും സന്തോഷവും സ്നേഹവുമാണ്. അത് നാം പ്രാപിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ദൈവം ജീവിച്ചിരിക്കണം. നിങ്ങളെ എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു.